റോയ് ചായ, Chandy Oommen രണ്ടും കൽപ്പിച്ചാണെന്നാണ് തോന്നുന്നത്. കാരണം Congress നേതാക്കളോ മുന്നണി നേതാക്കളോ ഒന്നും പങ്കെടുക്കാത്ത ഗവർണറുടെ രാജ്ഭവനിലെ ക്രിസ്മസ് വിരുന്നിൽ Chandy Oommen എത്തി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോലും പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇതെന്ത് രാഷ്ട്രീയ സന്ദേശമാണ്?
വിമത ശബ്ദം ഉണ്ടാക്കുക എന്ന് പറയുന്നതിനകത്തൊരു ഒരു ഒരു അന്തസ്സുണ്ട്. ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. ഉമ്മൻചാണ്ടിയും AK ആന്റണിയും ഒക്കെ 1957 ഒരണാ സമര കാലത്ത് അതിലൂടെ വളർന്നു വന്ന നേതാക്കളാണ്. അവർ പടിപടിയായി ഉയർന്നു വരികയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിമാരായി മാറുകയൊക്കെ ചെയ്താൽ അവർ പാർട്ടിയുമായിട്ട് പലപ്പോഴും കലഹിച്ച സമയങ്ങളിലൊക്കെ തന്നെ പാർട്ടിയുടെ ചട്ടക്കൂട് അല്ലെങ്കിൽ വേലിക്കെട്ടുകൾ പൊളിച്ചുകൊണ്ടുള്ളൊരു വിമത പ്രവർത്തനമൊന്നും നടത്താൻ ഇവരാരും, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി തയ്യാറായിട്ടില്ല. ഉമ്മൻചാണ്ടി അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ തത്വദീക്ഷയുള്ള അന്തസ്സുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു.
കടുത്ത ഗ്രൂപ്പിന്റെ വക്താവായിരുന്നു.
കടുത്തൻ്റെ ഗ്രൂപ്പിൻ്റെ വക്താവായിരിക്കുമ്പോൾ പോലും ആ പാർട്ടിയുടെ പൊതു നയങ്ങൾക്കോ മുന്നണിയുടെ പൊതു നയങ്ങൾക്കോ എതിരായിട്ടൊന്നും ഉമ്മൻചാണ്ടി ഒരു വിമത പ്രവർത്തനവും ഉമ്മൻചാണ്ടി നടത്തിയിട്ടില്ല. 93 അവസാനമാണ് ഉമ്മൻചാണ്ടി കെ കരുണാകരൻ മന്ത്രിസഭയിൽ നിന്ന് കരുണാകരനുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് രാജിവെച്ച് പുറത്തു പോവുകയും കേരളത്തിലുടനീളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എ ഗ്രൂപ്പിൻ്റെ മീറ്റിങ്ങുകൾ വിളിച്ചു ചേർക്കുകയും കരുണാകരനെതിരെ യുദ്ധപ്രഖ്യാപനമൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ അപ്പോൾ പോലും പാർട്ടിയുടെ പൊതുനയങ്ങൾക്കും പൊതു നിലപാടുകൾക്കും എതിരായിട്ടുള്ള ഒരു നിലപാടോ സമീപനങ്ങളോ ഉമ്മൻചാണ്ടി നിയമസഭയിലോ പുറത്തോ ഒന്നും സ്വീകരിച്ചിട്ടില്ല. അത് ആ കാലഘട്ടങ്ങളിലൊക്കെ പിന്നെ നിയമസഭയിലും പൊതുപരിപാടികളും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയിലാണ് ഞാനിത് പറയുന്നത്. പക്ഷെ അവിടെയാണ് ഈ ചാണ്ടി ഉമ്മനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിക്ക് വളരെ കൃത്യമായ നിലപാടുകളുടെയും പാർട്ടിയുടെ സ്നേഹത്തിൻ്റെയും പേരിലാണ് ഉമ്മൻചാണ്ടിയുടെ നീക്കങ്ങൾ. അതുകൊണ്ടാണ് Congress ഉകാർക്ക് ഉമ്മൻചാണ്ടിയോട് ഇപ്പോഴും മരിച്ചു കഴിഞ്ഞ് 1.5 വർഷമായിട്ട് പോലും ഉമ്മൻചാണ്ടിയോടുള്ള അവരുടെ സ്നേഹം, അവരുടെ കടപ്പാട്, ഇതിനൊന്നും ഒരു കുറവും വരാത്ത സെയിം അതേ തന്നെയാണ് കെ കരുണാകരനോടും ഉള്ളത്. കാരണം അവർ ആ പാർട്ടിയെ അത്രമേൽ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ പാർട്ടി പ്രവർത്തകർക്ക് ഇപ്പോഴും ഉമ്മൻചാണ്ടിയോടും കെ കരുണാകരനോടും ഒക്കെയുള്ള വലിയ വിധേയത്വവും ആരാധനയും ഉള്ളത്.
കെ കരുണാകരൻ പാർട്ടി വിട്ടപ്പോൾ പോലും വലിയ ആക്രമണം ഉണ്ടായില്ല.
പോലും ഈ തലമുറയിൽപ്പെട്ട കരുണാകരനെയൊക്കെ നേരിൽ കണ്ടിട്ടുള്ളവർക്ക് പോലും കരുണാകരനോട് വലിയ സ്നേഹമാണ് Congress പ്രവർത്തകർക്ക്, സാധാരണ Congress പ്രവർത്തകർക്ക്. അപ്പോൾ ആ പാരമ്പര്യത്തിൽ നിന്നൊക്കെ മാറിയാണ് ഈ ചെറുപ്പക്കാരൻ്റെ പോക്ക്. ഇന്നലെ തന്നെ ഇവിടെ UDFൻ്റെ യോഗം ഉണ്ടായിരുന്നു. UDFൻ്റെ എല്ലാ പ്രധാന നേതാക്കളും ഉണ്ടായിരുന്നു. അവർ കൂട്ടായി എടുത്തൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് Congress ഇലെ മുന്നണിയിലെ നേതാക്കന്മാരാരും പോകണ്ട എന്ന് അവർ തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും തിരുവനന്തപുരത്തുണ്ടായിട്ട് പോലും അവരും പങ്കെടുത്തിട്ടില്ല. അപ്പോഴാണ് വേറിട്ട ശബ്ദം, അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ മികച്ച ആളാണ്, അല്ലെ എനിക്കിതൊന്നും ബാധകമല്ല എന്നുള്ളൊരു ഒരു ഒരു സങ്കല്പമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ധാർഷ്ട്യത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടാണെന്ന് തോന്നുന്നു ഈ പങ്കെടുത്തിരിക്കുന്നത്. ഇതൊക്കെ Congress ഉകാർ സഹിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അപ്പോൾ ഇതൊന്നും ഒരു പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടൊന്നും ആരും വിലയിരുത്തി നിങ്ങൾ ഒരു പൊതുസമ്മതനാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോവുക, അതുപോലെ തന്നെ ഈ Congress ഉകാർക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയതായിരുന്നു ഈ മുഖ്യമന്ത്രിയെ ഉമ്മൻചാണ്ടിയുടെ യോഗങ്ങൾ വിളിച്ചു വരുത്തി പിന്നെ അദ്ദേഹത്തെ കൊണ്ട് പ്രസംഗിപ്പിച്ചതൊക്കെ അവർക്ക് ഭയങ്കര കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിന് വിശിഷ്ട അതിഥി ഗവർണറായിരുന്നു. അപ്പോഴാ എ ഗ്രൂപ്പിൻ്റെ, അതായത് ഉമ്മൻചാണ്ടിക്കൊപ്പം പ്രവർത്തിച്ച പ്രധാന എ ഗ്രൂപ്പുകാരെല്ലാം കാണികളായി താഴെ ഇരിക്കുകയായിരുന്നു.
അതെ, ഈ കഴിഞ്ഞ ജൂലൈ 18-ാം തീയതി നടന്ന ഈ പൊതുയോഗത്തിനകത്ത് അത് നമ്മൾ കണ്ടതാണ്. ഒന്നുകിൽ Congress ഇൻ്റെ ദേശീയ അധ്യക്ഷനെയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ആരെങ്കിലും പങ്കെടുപ്പിക്കേണ്ട ഒരു യോഗത്തിലാണ് ഈ ഗവർണറെ BJPയുടെ വക്താവെന്ന് Congress ഉകാർ പറയുന്ന അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തിച്ചത്. ഇതൊക്കെ എന്താണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. Congress ഉകാർ ഇതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യും? ഈ ചിലപ്പോൾ ഇപ്പോഴൊക്കെ തൽക്കാലം ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം കൊണ്ടോ ആരാധന കൊണ്ടോ ബഹുമാനം കൊണ്ടോ അവരൊക്കെ മിണ്ടാതിരുന്നെന്ന് വരാം. പക്ഷേ അത് ഇനിയുള്ള ദിവസങ്ങളിൽ അത് റിയാക്ട് ചെയ്യുമെന്നുള്ളതാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്നലെ UDFന്റെ യോഗം ഉന്നതാധികാര സമിതി തിരുവനന്തപുരത്ത് ചേർന്നിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ അങ്ങനെ പോകാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ അവരെല്ലാവരും പോയിരുന്നു. പ്രതിപക്ഷ നേതാവ്, ലീഗിൻ്റെ നേതാക്കൾ ഒക്കെ പങ്കെടുത്തിന്. അവരാരും പങ്കെടുത്തിട്ടില്ല. തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഒട്ടുമിക്ക MLA-മാർക്കെല്ലാം ക്ഷണമുണ്ടായിരുന്നു, MP-മാർക്ക് ക്ഷണമുണ്ടായിരുന്നു. MP-മാരിൽ പലരും കേരളത്തിലുണ്ടായിരുന്നു. കാരണം ഈ സോണിയാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മാധവൻ്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട Congress നേതാക്കളൊക്കെ തന്നെ കേരളത്തിലെത്തിയിരുന്നു.
ഇന്ന് Congress ഇൻ്റെ നേതൃത്വത്തിൽ രാജ്ഭവൻ മാർച്ച് കൊണ്ടായിരുന്നു.
അവർ
KPCC പ്രസിഡന്റ് അടക്കം ഉണ്ടായിരുന്നു.
അപ്പോൾ അടക്കമുള്ള നേതാക്കൾ ഇവിടെ സ്ഥലത്ത് കേരളത്തിലുള്ള സമയത്താണ് ഈ പരിപാടിക്ക് ഈ ചെറുപ്പക്കാരൻ പോയി പങ്കെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ പാർട്ടി അച്ചടക്ക ലംഘനമായിട്ടോ ഒക്കെ ചിലപ്പോൾ കരുതിയേക്കാം. പിന്നെ Congress നേതൃത്വം ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ള ഈ ദയാദാക്ഷിണ്യം എത്ര നാൾ ഇനിയും വെച്ചുകൊണ്ടിരിക്കും എന്നുള്ളതും ഒരു പ്രസക്തമായ ചോദ്യമാണ്. അപ്പം അതിനോടൊക്കെയുള്ള സമീപനമാണ് ഇനി നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ കാണുക. സാധാരണ Congress പ്രവർത്തകർ ഇത് അംഗീകരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്രമേൽ ഒരു എന്താണ് Congress ഗവർണറുമായിട്ട് ഏറ്റുമുട്ടലിൻ്റെ പാതയിലാണ്. ദേശീയ തലത്തിലാണെങ്കിലും BJPയുമായിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സമയത്ത് BJPയുടെ നേതാവ് വിളിച്ചു ചേർത്തിരിക്കുന്ന അല്ലെങ്കിൽ BJPയുടെ ഒരു ഗവർണർ വിളിച്ചു ചേർത്തിരിക്കുന്ന യോഗത്തിൽ ഈ വിരുന്ന് സൽക്കാരത്തിൽ പോയി പങ്കെടുത്തു എന്നുള്ളത് ഇനി ഏത് തരത്തിലായിരിക്കാം Congress ഹൈക്കമാൻഡും KPCCയും ഒക്കെ വിലയിരുത്തുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഇദ്ദേഹത്തിനൊരു വേറിട്ട ശബ്ദമായിട്ട് നിൽക്കാമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് വേറെന്തൊക്കെയോ ഉദ്ദേശിച്ചുകൊണ്ടുള്ള തയ്യാറെടുപ്പോ പടപ്പുറപ്പാടോ ഒക്കെയാണെന്ന് തോന്നുന്നു.
K കരുണാകരൻ്റെ മകൾ പത്മജ, അതുപോലെ ആന്റണിയുടെ മകൻ anilantony, അതുപോലെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനും BJPയിലേക്ക് എന്നുള്ള ഒരു ചർച്ച, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രചരണത്തിനൊരു വഴി വെട്ടിക്കൊടുക്കുകയല്ലേ ചാണ്ടി ഉമ്മൻ ചെയ്യുന്നത്?
AK ആന്റണിയുടെ മകൻ പോയ സമയത്ത് പറഞ്ഞൊരു വാചകമുണ്ട്, ഞങ്ങളുടെ കഴുത്തറുത്തിട്ടാൽ പോലും ഞങ്ങൾ BJPയിലേക്ക് പോകില്ല എന്ന് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ മാധ്യമങ്ങളോട് പറഞ്ഞൊരു വാചകം പൊതുസമൂഹത്തിൽ നിൽപ്പുണ്ട്. അതിനെ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുക തന്നെ ചെയ്യുമ്പോഴും ഇതുപോലുള്ള പ്രവർത്തികൾ സാധാരണ Congress പ്രവർത്തകരെ അസ്വസ്ഥരാക്കുന്നതാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പറയുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, KPCC president, മുന്നണി നേതാക്കൾ ഒക്കെ തന്നെ ഈ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ നിങ്ങളെ അവിടേക്ക് പോകാൻ പ്രകോപിപ്പിച്ചത് എന്താണ്, എന്ത് പ്രലോഭനത്തിൻ്റെ പേരിലാണ് അവിടേക്ക് പോയി എന്നുള്ളതിന് സമാധാനം ചോദിക്കുമെന്നാണ് എൻ്റെ ധാരണ. പാർട്ടി അത് ചോദിക്കാതിരിക്കുന്നത് ശരിയുമല്ല. നാളെ വേറൊരാൾക്കും ഇതേപോലെ തന്നെ വേലി ചാടി പോകാനുള്ള അവസരമാകും. അപ്പോൾ ഇതൊന്നും ഒരു പൊതുസമ്മതത്തിൻ്റെ ഭാഗമായിട്ടൊന്നും കണക്കാക്കാൻ ഒരിക്കലും പറ്റില്ല. പാർട്ടി ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ MLA ആയത്, നേതാവായിട്ട് ഇരിക്കുന്നതുമൊക്കെ. അപ്പോൾ പാർട്ടിയുടെ പൊതു തീരുമാനത്തിനോ മുന്നണിയുടെ പൊതു തീരുമാനത്തിനോ എതിരായിട്ട് പോവുക എന്ന് പറയുന്നത് അതൊന്നും ഒരു മിടുക്കല്ല. അത് തികച്ച അച്ചടക്ക ലംഘനമാണ്, അനുസരണക്കേടാണ്. അതിനെ ആ തരത്തിൽ തന്നെ Congress കൈകാര്യം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കേൾക്കുമ്പോൾ പിന്നെ നിഷ്കളങ്കമെന്ന് തോന്നും, ഗവർണർ വിളിച്ച ഒരു ക്രിസ്മസ് ആഘോഷത്തിനകത്ത് പങ്കെടുത്തതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ അതല്ല, പാർട്ടിയുടെ ഒരു പൊതു തീരുമാനത്തിനെതിരായിട്ട് പ്രവർത്തിക്കുക. പാർട്ടി അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നെങ്കിലും നേതൃത്വത്തോട് ചോദിച്ചിട്ട് പോകേണ്ടതായിരുന്നു. അതുണ്ടായില്ല എന്നാണ് കാരണം ഈ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. Congress നേതൃത്വം അല്ലെ AICC നേതൃത്വം എങ്ങനെയായിരിക്കാം ഇതിനോട് എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണേണ്ടത്. അപ്പോൾ BJP ബന്ധം ആയിട്ടാണോ അതോ പാലം ഇടുകയാണോ എന്നൊക്കെയുള്ളൊരു സംശയം പലയിടത്തും പറയുന്നുണ്ട്.
ഈ നമ്മളിപ്പോൾ Congress ആണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ സമീപകാലത്തായിട്ട് പറയുന്നത് മികച്ച യുവനിരയുണ്ടെന്ന് പറഞ്ഞ് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന Congress ആണ്. അങ്ങനെയുള്ള Congress ഇന് ഈ ചാണ്ടി ഉമ്മൻ ഒരു ബാധ്യതയാവുകയാണ്. കാരണം ഇപ്പോൾ പാലക്കാട് വിജയത്തിൻ്റെ ഏറ്റവും നല്ല സമയത്താണ് ചാണ്ടി ഉമ്മൻ ഒരു വിമത സ്വരം ഉന്നയിച്ചത്. അതൊരു വലിയ ചർച്ചയായി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു രാജ്ഭവനിലേക്കുള്ള സന്ദർശനവും ചാണ്ടി ഉമ്മൻ ഒരു ബാധ്യതയാവുകയാണോ?
അല്ല, ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെയല്ലേ തോന്നുന്നത്. നിങ്ങൾ പാർട്ടിയുടെ ഒരു പൊതു തീരുമാനവും പൊതു നിലപാടുകൾക്കുമൊക്കെ എതിരായിട്ട് സംസാരിക്കുക. നിങ്ങൾ എവിടെയാണ് വിമത ശബ്ദം പറയേണ്ടത്? ഞാനതാണ് പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ ഒരു പാരമ്പര്യം, ഉമ്മൻചാണ്ടി വിമത ശബ്ദമൊക്കെ പറയുമ്പോൾ പോലും പാർട്ടിയുടെ ചട്ടക്കൂടിനെ അല്ലെങ്കിൽ പാർട്ടിയെ തകർത്തുകൊണ്ട് പോയുള്ളൊരു സമീപനമല്ല ഉമ്മൻചാണ്ടി സ്വീകരിച്ചിരുന്നത്. അത് ചരിത്രത്തിന് മുമ്പിലുണ്ട്. അപ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ മകൻ ഇത്തരത്തിലുള്ള ഈ വെളിവില്ലാത്ത പരിപാടികൾ കാണിക്കുമ്പോൾ Congress ഉകാരെങ്ങനെ ആയിരിക്കാം പ്രതികരിക്കുന്നു എന്നുള്ളതാണ് നോക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ പാർട്ടിയാണല്ലോ അദ്ദേഹത്തിന് MLA സ്ഥാനം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ പിതാവിനോടുള്ള അംഗീകാരത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് പാർട്ടി ആ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാൻ വേണ്ടി കൈമൈ മറന്ന് ഈ ചെറുപ്പക്കാരും എല്ലാം കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ ഒരു യുവ നേതൃത്വ നിരയിലേക്ക് വളർന്നു വരേണ്ട ആളാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ള നിലയിൽ ആ സ്റ്റേച്ചറിലേക്ക് ഉയർന്നു പോവുകയും അതിനുള്ള സാധ്യതകൾ ആരായുകയും ചെയ്യേണ്ടതാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ ഒരു ക്രിസ്ത്യൻ ലീഡർഷിപ്പിൻ്റെ അഭാവം Congress നേരിടുന്നുണ്ട്. ആ വാക്വം ഫില്ല് ചെയ്യാൻ ബാധ്യതയുള്ള, ആ വാക്വത്തിലേക്ക് ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഇത്തരത്തിലുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ച് ഇങ്ങനെ പോകുന്നതെന്നുള്ളത്. അതിനെ Congress നേതൃത്വം എങ്ങനെ കാണുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു ഘട്ടം വരെ ചിലപ്പോൾ സഹിച്ചും ക്ഷമിച്ചുമൊക്കെ നിൽക്കുമായിരിക്കാം. അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ ഒന്നുകിൽ അവർ അവഗണിക്കും. അപ്പോഴാണ് ഈ എനിക്കൊന്നും നേതൃത്വം ഒന്നും തന്നില്ല എന്നൊക്കെയുള്ള പരാതിയും കരച്ചിലുമായിട്ടൊക്കെ നടക്കേണ്ടി വരും. Congress ഈ ഇടപാടുകളൊക്കെ വളരെ ശ്രദ്ധാപൂർവമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി വരാനിരിക്കുന്ന KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതിയിലോ അല്ലെങ്കിൽ KPCC യോഗത്തിലോ ഇത് വളരെ സജീവമായി വന്നേക്കാം. പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം അടുത്ത മാസം തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചാണ്ടി ഉമ്മൻ്റെ ഇടപാടുകളെക്കുറിച്ചൊക്കെ പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടി യോഗത്തിലൊക്കെ സംസാരമുണ്ടായേക്കാൻ സാധ്യതയുണ്ട്.
അതിനുള്ള സകല സാധ്യതകളുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ചാണ്ടി ഉമ്മൻ്റെ എന്ത് കണ്ടിട്ടാണ് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. അതിനുത്തരം അദ്ദേഹമാണ് പറയേണ്ടത്. അദ്ദേഹം എന്തിനാണ് ഈ പോയെന്നോ, അല്ലെ പാർട്ടിയുടെ അനുമതിയോടുകൂടിയാണെന്നോ, പാർട്ടി നേതൃത്വത്തിനോട് മുൻകൂർ അനുമതി തേടിയിട്ടാണോ പോയെന്നൊക്കെ ഉള്ളതിന്, കാരണം ഒരു സാമാന്യ ബുദ്ധിക്ക് ആലോചിക്കേണ്ടതാണ്. ഈ ഇങ്ങനെ ഗവർണറുമായിട്ട് പ്രതിപക്ഷം ഉടക്കി നിൽക്കുമ്പോൾ, ഭരണകക്ഷി തന്നെ ഉടക്കി നിൽക്കുമ്പോൾ അങ്ങനെയുള്ളൊരു പരിപാടിക്ക് എന്തിനു പോയി എന്നുള്ളതിനൊരു ചോദ്യത്തിന് മറുപടി പറയേണ്ട അദ്ദേഹമാണ്. അത് പറയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇല്ലെങ്കിൽ Congress ചോദിക്കുമായിരിക്കാം, ഇത് കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരു സ്ഥിതിയിലാണെന്ന് തോന്നുന്നു Congress നേതൃത്വം. അവർക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതെ ഇനി നിവർത്തിയില്ല. ഒന്നുകിൽ ഇത്തരത്തിലുള്ള ഈ അനുസരണക്കേട്, വേലിചാട്ടം, ഇതിനൊരു തടയിടാൻ അവർ നിർബന്ധിക്കപ്പെടും.